വീണ്ടും Thiruvananthapuram വിതുരയിൽ ലഹരിക്കടിമയായ പത്തൊൻപതുകാരൻ മാതാവിനെ ആക്രമിച്ചു. വിതുര ചെറ്റ ചെറ്റച്ചൽ സ്വദേശി മുഹമ്മദ് ഫയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പരിക്കേറ്റ മാതാവ് വിതുര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, എപ്പോഴാണ് ഈ അമ്മയ്ക്കെതിരെ ആക്രമണമുണ്ടായത്? ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടോ അമ്മയ്ക്ക്? എന്താണ് ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരം?
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പത്തൊൻപതുകാരനാണ്. ഈ ലഹരിക്കെതിരെ നമ്മൾ ക്യാമ്പയിൻ നടക്കുമ്പോൾ അതിക്രൂരമായൊരു വാർത്ത കൂടി ഇഘട്ടത്തിൽ പുറത്തു വരുന്നു എന്നുള്ളതാണ്. ലഹരിക്കടിമയായ നാല് M D M A M D M A അടക്കം നാല് കേസുകളിൽ പ്രതിയായ പത്തൊൻപതുകാരൻ, പ്രായപൂർത്തിയായ ഒരു വർഷം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. മുഹമ്മദ് ഫയാസ് വിതുര ചെറ്റച്ചൽ സ്വദേശിയാണ്. തെന്നൂർ ഭാഗത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതിയാണ് സംഭവം. പ്രസവിച്ചു കിടക്കുന്ന മരുമകൾ മരുമകളുടെ റൂമിലേക്ക് ഫോൺ ചാർജ് വെക്കുകയും ഇടയ്ക്കിടെ മൊബൈൽ നോക്കാനായി കയറുകയും ചെയ്തത് മരുമകൾക്ക് ശല്യമാണ് എന്ന് ഉമ്മ ഈ ഫയാസിനെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ പ്രകോപിതനായ ഫയാസ് ഉമ്മയെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുകയും മുഖത്തടിക്കുകയും വയറ്റിലും മറ്റും ശരീരത്താകെ കുത്തുകയും ചെയ്യുകയായിരുന്നു. പലതരത്തിലുള്ള ചീത്തകൾ വിളിച്ച് കൊല്ലു കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആളുകൾ ഓടിക്കൂടി വീട്ടിലെ സാധനങ്ങൾ മുഴുവൻ നശിപ്പിച്ചു എന്നും പരാതിയുണ്ട്. ഏതായാലും വിതുര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പത്തൊൻപത് വയസ്സാണ് ഫയാസിൻ്റെ പ്രായം. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവം. ഒപ്പം തന്നെ അറസ്റ്റ് ചെയ്ത പ്രതിയെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എം ഡി എം എ അടക്കം നാല് കേസുകളിൽ പ്രതിയാണെന്ന് ഫയാസ് എന്ന് വിതുര പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഏതായാലും കേസെടുത്തിപ്പോൾ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.